വരി, ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും. ആ കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും.
തിരക്ക് ഭയങ്കര അസാധ്യ തിരക്ക്.
ഉമ്മ നല്ല തിരക്ക്. ആ തൈലൊക്കെ നല്ല തിരക്കുണ്ടല്ലേ ഉമ്മ? നല്ല തിരക്കുണ്ട് കേസ്, കണ്ടോ, പിടുത്തം വിട്ട തിരക്കാണ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് രണ്ട് ഉമ്മമാര് ഒരുങ്ങിയിട്ടൊക്കെയാണ് കേട്ടോ നിൽക്കണത്. ഇന്ന് നമ്മൾ ഉമ്മമാരെയൊക്കെ കൊണ്ട് പുറത്തൊന്ന് പോകാൻ പോവാണ്. പുറത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരൂര് തന്നെ ഏകദേശം നമ്മൾ വന്നിട്ട് ഒരു മാസം ആവാനായിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് ഇവരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഏഹ് ചക്കരനമ്മ പിന്നെ വന്നിട്ട് ഇന്നുവരെയും ഉള്ളിൽ തന്നെയാണ്. ഉമ്മയും ഇപ്പയൊക്കെ പിന്നെ ഇടയ്ക്ക് കൊല്ലത്തൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കാണെച്ചെങ്കിൽ ഞാനും പുറത്തോട്ടൊക്കെ ഒന്ന് പോയി നടന്ന് വരലൊക്കെ ഉണ്ട്. മാർക്കറ്റിൽ കൂടെയൊക്കെ പോയിട്ട് സാധനങ്ങൾ വാങ്ങാനും ഓരോ ആവശ്യത്തിനും കുട്ടിക്ക് ഓരോന്നൊക്കെ വാങ്ങാനായിട്ട്. പക്ഷേ ഇവരോട് വന്നതിന് ശേഷം ഇന്ന് വരെ മാർക്കറ്റിൽ വരാനും പോയിട്ടില്ല. മാർക്കറ്റ് വാപ്പായി ഞാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഉമ്മയും പിന്നെ ഇവിടെ രണ്ട് ഉമ്മമാരും ചക്കരയൊന്നും മാർക്കറ്റിൽ പോയിട്ടും കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ നമ്മളിന്ന് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരൂര് വന്നിട്ട് എല്ലാ സ്ഥലത്തു കൂടി എല്ലാ ദേശത്തു കൂടിയും പറയുന്നുണ്ട് ആൾക്കാർ തിരൂര് മാർക്കറ്റ്, തിരൂര് മാർക്കറ്റ്. അല്ലെങ്കിൽ ഇന്നിപ്പോ ദേ വെള്ളിയാഴ്ചയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, വെള്ളിയാഴ്ച മാർക്കറ്റ് എന്നൊക്കെ ഓരോ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് നമുക്കറിയില്ല. എനിക്കറിയാം, ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർക്ക് ഇത് എന്താണെന്നൊരു ഐഡിയ ഇല്ല. നിങ്ങൾക്കറിയാം എന്താണ് തിരൂര് മാർക്കറ്റ് പറയണത് എന്താണെന്ന്?
Dubai.
Dubai market. ആ അമ്മാൻ്റെ വിചാരം ദുബായ് മാർക്കറ്റ് പോലെ. നിങ്ങളതിന് ദുബായ് പോയിട്ടുണ്ടോ?
ഓ,
ഏ അമ്മ ദുബായിയൊക്കെ പോയിട്ടുണ്ടെന്നാ പറയുന്നത് കേസ്. അപ്പോൾ തിരൂര് മാർക്കറ്റ് എന്തോ വലിയ സംഭവമാണെന്ന് ഇങ്ങനെ നമ്മൾ വിചാരിച്ച് ഇവരൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ തിരൂര് മാർക്കറ്റ് ശരിക്കും ഒരു സംഭവം തന്നെയാണ്.
ഉം.
പ്രത്യേകിച്ച് വെള്ളിയാഴ്ച മാർക്കറ്റ്. എന്താണെന്നറിയോ, എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. എ ടു സെഡ് സാധനങ്ങൾ അവിടെ ഉണ്ടാവും. എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. എല്ലാ വിലക്കുറവിൽ സാധനങ്ങളും അവിടെ കിട്ടാനുണ്ട്. ഇപ്പം നമ്മളെ വീഡിയോ കാണുന്ന തിരൂരുകാരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് പറയും, നിങ്ങളെ നാട്ടിലുള്ള ഒരു തിരൂർ മാർക്കറ്റിൽ എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ കിട്ടണത്. എനിക്ക് തോന്നുന്നു എല്ലാ മൊട്ടുസൂചി മുതൽ ഐഫോൺ വരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു തിരൂര് മാർക്കറ്റ് എന്ന് പറയുന്നത്.
എന്നാ ഈ ഫോണ് മാറ്റിയിട്ട് നമുക്ക് ഐഫോൺ വാങ്ങാൻ നടക്ക്.
പിന്നെന്താ ഈ ഫോൺ മാറ്റിയിട്ട് ഐഫോൺ മാറ്റാം, ഞങ്ങൾ പിന്നെ ഫോണൊക്കെ ഒന്ന് മാറ്റാം കേസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഏ
എന്റെ ഫോൺ മാറ്റാൻ പോവാ. എന്റെ ഫോണിന്റെ ചെറിയ മരം മാറ്റിത്തരാൻ പോവുക നടക്ക്.
മാറ്റിത്തരാൻ പോവാണ് കേസ്. ഓക്കെ, അപ്പോൾ ആ അതെ, അപ്പോൾ നമ്മളിന്ന് നേരെ വെള്ളിയാഴ്ച മാർക്കറ്റിലോട്ട് പോകാൻ പോകണല്ലേ അപ്പാ?
ഓള് വരട്ടെ.
ആ അതിപ്പോൾ നമ്മൾ ടൈം പാസ് ആയി.
ആ ഒന്ന് പോയിട്ട് ടൈം പാസ്, ഒരു ടൈം പാസുമായി.
അപ്പോൾ നമ്മൾ വന്നിട്ട് ഏകദേശം ഒരു മാസമായെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനിയും ഇത് കാണാതെ പോയാൽ നഷ്ടം മാത്രമാണ്.
അടുത്ത വെള്ളിയാഴ്ച നമ്മൾ കാണും,
പിന്നെ ഇപ്പോൾ അടുത്ത വെള്ളിയാഴ്ചക്കൊക്കെ ആകുമ്പോൾ
ഇവിടെ കാണാൻ
ഇവിടെ കാണും.
നമ്മൾ ഇതിന് മുന്നേ ഞങ്ങൾ എന്തായാലും തിങ്കൾ ചൊവ്വയൊക്കെ ആയിട്ട്
നമ്മൾ കാണൂലെന്നല്ല, ഇവിടെ കാണൂല.
ഇവിടെ ഇവിടെ ഉണ്ടാവില്ല.
അതെ തിരൂരുണ്ടാവൂല, നമ്മൾ ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് നമ്മൾ പോകും.
ഇനി വരണമെങ്കിൽ നമ്മൾ ഇതിനായിട്ട് ഇനി വരണം.
അപ്പോൾ ഇവിടെ ഉള്ള നമ്മൾ പിന്നെ ഇവിടെ ഈ ഒരു വെള്ളിയാഴ്ച മാർക്കറ്റിൽ പോയി കണ്ടില്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ഇതിനായിട്ട് വരല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ നടക്കണമെന്നില്ല. അപ്പോൾ ഈ ഒരു മാസം നിന്നിട്ട് ഒരു മാസത്തിൽ നാല് വെള്ളിയാഴ്ച ഉണ്ട്. ഈ മൂന്ന് വെള്ളിയാഴ്ചയും പോയില്ല. അവസാന വെള്ളിയാഴ്ചയെങ്കിലും നമ്മൾ പോയി കണ്ടില്ലെങ്കിൽ എന്താണ്, നമുക്ക് നഷ്ടം മാത്രമാണ് അല്ലേ.
ഒന്ന് പോയി കണ്ടിട്ടൊക്കെ വരാം.
പോയി കണ്ടിട്ടൊക്കെ വരാം.
ആ, ഇനി അതിനായിട്ട് വരാൻ പറ്റൂലല്ലോ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ ഇവിടെ റൂമിൽ ചക്കരൻ്റെ ഒപ്പം ആരുണ്ട്. അപ്പോൾ നമ്മൾ ചക്കരനോട് പറഞ്ഞു അവിടെ താഴെ ആൾക്കാരുണ്ട്.
താഴെ നമ്മൾ പറഞ്ഞൊരാളിനെ ആക്കി.
അപ്പോൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരാൾ ഇവിടെ റൂമിലുണ്ടാവും. പിന്നെ അല്ലെങ്കിൽ തന്നെ ആളാവശ്യം ശരിക്കും ഇല്ല. ആ ചക്കര തന്നെ പറഞ്ഞു. ഇപ്പം ആകെ കുട്ടി ഇപ്പം ഈ നേരത്തെ കുട്ടി ഉറങ്ങുകയാണ്.
ആ,
പിന്നെ ഇപ്പോൾ അവളെ കാര്യം അവളെന്തായാലും ചെയ്യുന്നുണ്ട്. പിന്നെ
നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടി ഒരാളെ കൂടെ ആക്കി,
നമുക്ക് താഴെ പറഞ്ഞിട്ട് പോവാം, ആരെങ്കിലും കയറി വരും.
ആ പിന്നെ ഇപ്പോൾ താഴെ നമുക്ക് അവിടെ നിന്നൊരു ഒരാളോട് പറഞ്ഞാൽ അവരുടെ സ്റ്റാഫ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതിനൊന്നും കുഴപ്പമൊന്നും നമുക്കൊന്ന് പോയി വരാം.
നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടി ഒരാളെ കൂടെ ഇവിടെ ആക്കിയിട്ടുണ്ട് നമ്മൾ.
അതെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് പോയി എന്നാലോ?
ഓ ശരി.
ഓക്കെ, നമുക്ക് എന്തായാലും നമുക്കൊന്ന് വെള്ളിയാഴ്ച മാർക്കറ്റിലൊക്കെ പോയിട്ട് എന്തൊക്കെയാണ് അവിടെ ഉള്ളത്, എന്തൊക്കെയാണ് സെറ്റപ്പ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കി
ഞാൻ ചോദിച്ചതൊക്കെ
അപ്പേന്ന്
വരാം.
വാങ്ങിത്തരണം നടക്ക്.
അതെ അതെ, ഇത് ചോദിച്ചൊക്കെ നിങ്ങൾക്ക് വാങ്ങിത്തരും.
ടപ്പേന്ന് വരാം.
വരി. ഏ അതിനാണ് ഉമ്മ എന്നെ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത് ഗീസ്.
അതിനാണ് കൊണ്ടുപോയത്.
നിങ്ങൾക്ക് ഐഫോണല്ലേ വേണ്ടി പറഞ്ഞ്? ഓക്കെ, നിങ്ങൾക്ക് ഐഫോൺ വാങ്ങിത്തരാം കേട്ടോ. അവിടെ കുട്ടികളുടെ ഒരു ടോയ്സ് ഷോപ്പ് ഉണ്ട്. അല്ല, അവിടെ നിന്ന് വാങ്ങിത്തരാം.
ഞങ്ങൾക്ക് അതൊക്കെ തന്നെ കിട്ടുള്ളൂ.
ഞാനതിന് കുട്ടികളുടെ ടോയ്സ് ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ കുട്ടിക്ക് ടോയ്സ് വാങ്ങണമെന്നാ ഞാൻ പറഞ്ഞതേ. നിങ്ങൾക്ക് ഫോൺ വാങ്ങി തരില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അല്ലേ?
അത് നമുക്ക് ഉമ്മാക്ക് ഐഫോൺ വാങ്ങിച്ചു കൊടുക്കാം.
ആ ഓക്കെ.
കേട്ടാ ജാസേ, ഉമ്മാക്ക് ഐഫോൺ വാങ്ങിക്കൊടുക്കാം.
ഏ ഉമ്മാക്ക് അമ്മക്ക് അമ്മക്ക് ഉമ്മാന്റെ ബർത്ത്ഡേ അന്ന് എന്ത് ചെയ്യും നമ്മള്? ഉമ്മാക്ക് സർപ്രൈസ് ആയിട്ട്
ഞാൻ തട്ടിമുട്ടിലാന്നാ പറഞ്ഞു.
നമ്മൾ ഐഫോൺ വാങ്ങിക്കൊടുക്കും കേസ്. നമുക്ക് പോയി വരാം.
പോയി തരാം.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. കേസ് അങ്ങനെ നമ്മൾ പോകാൻ ഇറങ്ങി. അപ്പൊ ഇതാണ് കേട്ടോ ഇവിടുത്തെ പാർക്ക്, കുട്ടികളുടെ പാർക്ക് എന്ന് പറയുന്നത് ഇതാണ്, ഈ എം എസ് കമ്മ്യൂണിറ്റി പാർക്ക്. ഇതിന് നേരെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത് കേസ്. അപ്പൊ ഇതാണ് കേട്ടോ തിരൂര് മാർക്കറ്റ്. ഈ കാണുന്നൊക്കെ തിരൂര് മാർക്കറ്റാണ്, കണ്ടില്ലേ? പഴങ്ങളും പച്ചക്കറികളും ഹോൾസെയിൽ കടകളൊക്കെ ആയിട്ട് നല്ല തിരക്കുണ്ടെന്ന് വെള്ളിയാഴ്ച ആവുന്നുണ്ട്.
ആരും പരാജയപ്പെടും. നിങ്ങൾ വാങ്ങണ്ട, ഞാനിവിടെ പെരട്ടി മാറ്റിത്തരാം.
കേസ് അപ്പൊ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ വെള്ളിയാഴ്ച മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. ഈ ടെന്റുകൾ കാണണല്ലോ നിങ്ങള്, ഈ ഒരു ഭാഗത്തു നിന്നാണ് വെള്ളിയാഴ്ച മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. വരി, ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും. ആ കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും.
തിരക്ക് ഭയങ്കര അസാധ്യ തിരക്ക്.
ഉമ്മ നല്ല തിരക്ക്. ആ തൈലൊക്കെ നല്ല തിരക്കുണ്ടല്ലേ ഉമ്മ? നല്ല തിരക്കുണ്ട് കേസ്, കണ്ടോ, പിടുത്തം വിട്ട തിരക്കാണ്.
നാപ്പത്തിരണ്ട് കൊല്ലം
വരി, നടക്കാം അങ്ങോട്ട്. വരി കേസ്. ആലം കല്ല് ഇവിടെ കണ്ടു കേട്ടോ. ഇതെന്തിനാണ് ഈ സാധനം?
കിണറ്റിലിടാൻ വെള്ളം ഏ
കിണറിലിടാൻ വേണ്ടിയിട്ട്.
ഇത് തുണിയിൽ കെട്ടുക. ഇതിപ്പോ കിയ്യാണ് കൂട്ടിക്കോളി. മനസ്സിലായോ? ഇത് മുഖത്ത് തേക്കാം, മോക്കുരുവിന് തേക്കാം, ഫേസ് ക്ലീനിങ്ങിന് ഉപയോഗിക്കാം. ചെയ്യേണ്ടതൊക്കെ പൊടി നോട്ടീസ് തരും. അതല്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ നെക്കിയാൽ മതി. ആലം സ്റ്റോൺ നെക്കിയാൽ ഇതിൻ്റെ ഓരോ ഗുണങ്ങൾ, ആലം ഔഷധക്കല്ല് നെക്കിയാലും മതി. അതെങ്ങനെ ഉപയോഗിക്കേണ്ടത് ഓരോ ഗുണങ്ങളും ഇത് കായ്ക്കും. അതിനൊക്കെ കൊടുക്കട്ടെ.
അല്ല, ഇതിപ്പോ ശരിക്കും കിണറ്റിലിട്ട് കഴിഞ്ഞാല് കലക്കലുള്ള വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിണറിലിട്ടാല്
ഇതിന്റെ മുകളിൽ തെക്കിയാൽ
തെളിയുന്നാണ് പറയുന്നത്.
വെള്ളം തെളിയൂല്ലേ? വെള്ളം തെളിയും കേട്ടോ.
ഓൺലൈനിലൊക്കെ വാങ്ങലുണ്ട്.
അപ്പൊ അതാണ് ഇതിന്റെ ഉപയോഗം ഗൈസ്. അപ്പൊ കുറച്ച് അധികം ഇടേണ്ടി വരുമോ കാക്കാ?
പിന്നെ മഞ്ഞയാണെങ്കിൽ അധികം ഇടേണ്ടി വരും,
അധികം ഇടേണ്ടി വരും. ചെറിയ കലക്കലുള്ളെങ്കിൽ കുറച്ചിട്ടാ മതി,
മഞ്ഞ ഇട്ടാൽ മതി. അല്ല, ഇതിപ്പോ എന്തായാലും ഇടേണ്ടി വരും.
വെള്ളത്തില്
ഇടേണ്ടി വരും അല്ലേ?
വെള്ളപ്പള്ളല്ലേ?
വ്യത്യാസം വരൂലല്ലേ വെള്ളം കുടിക്കുന്നതിനൊന്നും?
ഇല്ലല്ല, വെള്ളത്തിന് നല്ലതാണ്, കേടിനൊക്കെ നല്ല. അല്ലെങ്കിലും വെറുതെ ഇടേണ്ടി ഓരോരുത്തർ കംപ്ലൈന്റ് ഒന്നും ഇല്ലാതെ ഇടും വെള്ളം തെളിയാൻ.
ഇടും. ഇതെന്താ ഒന്നിന് വില?
വാങ്ങിയല്ലേ സാധനം? അപ്പൊ ഈ ഒരു സാധനം നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ആലം കല്ല് കോട്ടൺ തുണിയിൽ പൊതിഞ്ഞിട്ട് കിഴി പോലെ കെട്ടി വെള്ളത്തിലിടും അല്ലേ? വെള്ളത്തിലിടുമ്പോൾ വെള്ളം നല്ലപോലെ തെളിയും. പിന്നെ അത് മാത്രമല്ല, ഇത് നമുക്ക് മുഖത്ത് തേക്കാനും പിന്നെ അതേപോലെ തന്നെ വായ്പുണ്ണിനും അതേപോലെ വായ പ്രശ്നങ്ങൾക്കും ചർമ്മ സംബന്ധ പ്രശ്നങ്ങൾക്കൊക്കെ നല്ല സാധനമാണ്. അപ്പൊ അതിന്റെ പൊടിച്ച പാക്കറ്റും വരുന്നുണ്ട്, അങ്ങനെ ഉപയോഗിക്കാം.
ഇതെന്താ സാധനം? ആ ഓക്കെ ഓക്കെ ഓക്കെ. വാഷിംഗ് മെഷീനിൽ വാഷിംഗ് മെഷീനിലുള്ള സാധനം. ആ തുണിയിൽ ആ ചെറിയ ചെറിയ നൂലൊക്കെ ഉണ്ടെങ്കിൽ പോരണ സാധനമാണ്. അതിൽ പിടിക്കും. തോർത്ത് ലുങ്കികളൊക്കെ അവിടെ ഉണ്ട്. എന്താണ്ട് തോർത്ത് വേണോ? വേണോ തോർത്ത് വേണോ അമ്മ? എന്താണ്ട് ചെരുപ്പുള്ളതാ? എത്രങ്ങാനും ചെരുപ്പുകളുണ്ട് നോക്കി. ചെരുപ്പ് വേണോ പാപ്പാ? ചെരുപ്പാണോ? വേണമെങ്കിൽ വാങ്ങിക്കോളി. ആണോ? എന്നും ഉണ്ടാവൂല, കിട്ടുമ്പോഴേ ഇത് എപ്പോഴും ഉണ്ടാവൂല, കിട്ടുമ്പോഴേ ഉണ്ടാവുള്ളൂ ഇത്. ഉമ്മക്ക് ചെരുപ്പാണോ അമ്മ? ഏ അതുണ്ടേ, വീട്ടിലിടുന്നതുണ്ട്, പുറത്തിടുന്നതുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. നോക്കിക്കോളി, വേണമെങ്കിൽ വാങ്ങിക്കോളി. എന്നും ഉണ്ടാവൂല കേട്ടോ ഇത്. <laughs> അതാ പുറത്ത് കാണാനുണ്ട്.
എന്തല്ല
ഇതെത്ര ആക്കാ? മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റി എൺപതാ?
അത് മുന്നൂറ്റി അമ്പത്.
അത് എനിക്കുള്ളത് ശരിയാവൂല.
അതാണ് വാപ്പാക്ക് പ്രശ്നം. എന്താ വെച്ചാൽ സൈസ് കിട്ടൂല, അതാണ് പ്രശ്നം. എന്റെ വാപ്പാക്ക് എന്റെ വാപ്പാക്കൊക്കെ പതിനൊന്നും പന്ത്രണ്ടൊക്കെ സൈസ് വേണ്ടി വരും അല്ലേ? എന്നാ വരി,
ആണല്ലേ?
ഒരു വയസ്സൊക്കെ ആയാല് മോൾക്കും ഇങ്ങനത്തെ ചെരുപ്പൊക്കെ വാങ്ങാം. <laughs> നോക്ക്, ചെറിയ കുട്ടി ചെരുപ്പ്,
നമ്മക്ക് ഇടാറായില്ലടേ.
ചെറിയ ചെരുപ്പുള്ളൂ. നമ്മളെ ഇടാനായില്ല, നമ്മളെ ഇനിയും കുറച്ചുകൂടി ടൈമുണ്ട്,
കുറച്ചും കൂടി കഴിയേണ്ടി വരൂ.
കുറച്ചുകൂടി കഴിയണം. അതാണ്, അതെ അതെ, നമ്മളെ കുറച്ചുകൂടി കഴിയണം.
ഇങ്ങനെ കുറച്ചും കൂടി കഴിയേണ്ടി വരും.
ഇതെന്ത്?
ഇത് സോപ്പ്, വാഷ് വേണോ? ലിക്വിഡ് വേണോ അമ്മ? ഡിറ്റർജന്റ് ലിക്വിഡോ വേണോ? ഉണ്ടല്ലോ, വീട്ടിലുണ്ടോ? ഉണ്ടോ? ഉണ്ടല്ലേ. അത് നമ്മളെ കഴുകണ സോപ്പും സാധനങ്ങളൊക്കെയാണ് അമ്മ. നോക്കിക്കോളി എന്തുമാത്രം തിരക്കുണ്ടെന്ന്. ബാഗുകള് ഉണ്ടോ? ലേഡീസ് ബാഗുകള്, വാച്ചുകളതാ അവിടെ. വീണ്ടും ചെരുപ്പ് കടകളതാ. ഡ്രസ്സുകള്, പേഴ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ സൈഡിലാണ് കേട്ടോ. അത്തറുകള്, കണ്ണടകളൊക്കെ അതാ ഇവിടെ ഉണ്ട്. അതാ പാൻറ്റുകള്, ട്രൗസറ്, ട്രാക്ക് സ്യൂട്ടുകള്, ലേഡീസിനുള്ള ഡ്രസ്സുകള്, എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാ സാധനങ്ങളും കണ്ടില്ലേ?
കാപ്പി കാച്ചണ.
ഈ സാധനം എന്താണെന്നറിയോ ഉമ്മാക്ക്? എന്താണെന്നറിയോ? ഈ സാധനം ഇതിനു മുന്നേ ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉമ്മാനോട് ഞാൻ പറ്റിച്ചു, ഈ സാധനം വെള്ളം തിളപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ട്. ഇത് ഗൈസ് ശരിക്കും മൊബൈൽ വെക്കണ സ്റ്റാൻഡാണ് കേട്ടോ. നമുക്ക് ടേബിളിലൊക്കെ മൊബൈൽ വെച്ചിട്ട് സിനിമയും പാട്ടും ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ കയ്യിൽ പിടിക്കണ്ട. ഇതെത്ര മൈക്ക് സ്പീക്കർ കാക്കാ? ഇതെത്ര മൈക്ക് സ്പീക്കർ? ഇരുന്നൂറ് റുപ്യ. ഇപ്പൊ എല്ലായിടത്തും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ഈ സാധനം, മൈക്ക് സ്പീക്കർ. ഏത് ഇത്? മൈക്ക് സ്പീക്കറും മൈക്കിൽ കൂടി സംസാരിച്ചാൽ ഇവിടെ കേൾക്കും. ഇതേപോലത്തെ കണ്ടില്ലേ, ഇതേപോലെ മൈക്കുണ്ട് കണ്ടോ? ഹലോ റീ, ഹലോ റീ.
ഓണല്ല.
അത് ഓണല്ലേ? അത് ഓണാക്കിയാൽ നമ്മൾ പറയണൊക്കെ മൈക്കിൽ കേൾക്കാം. അത് വാങ്ങിക്കോളി ഉമ്മ, അത് മേടിച്ചോളി, ഒന്നോ രണ്ടോ ഒക്കെ മേടിച്ചോളി. ആ രണ്ടും എടുത്തോളി. ഫോണൊക്കെ വെക്കാമല്ലോ. പാവക്കുട്ടി അതാ.
ഇത് രണ്ടെണ്ണം എടുത്തേ.
ആ ആ രണ്ടെണ്ണം. ഷർട്ടുകളും ടീഷർട്ടൊക്കെ അതാ. ആ ഇങ്ങോട്ടൊക്കെ ഇനി തുണികളുടെ ഏരിയയാണ്. പിന്നെ പോരാഞ്ഞിട്ട് ഇവിടെ അല്ലാതെ തന്നെ മൊബൈൽ കടകൾ വേറെ ഉണ്ട്. കൂടുതലും മൊബൈൽ കടകളാണ് കേട്ടോ. വെള്ളിയാഴ്ച കൊണ്ട് ഒരുവിധം കടകളൊക്കെ അവധിയാവും. തോക്ക് കാണിച്ചു ഞങ്ങൾക്ക്. തോക്ക് തോക്ക് തീപ്പട്ടിയിട്ട് പടക്കം പൊട്ടിക്കണ തോക്കാണ് ഗൈസ്.
കുട്ടികളെ കളിച്ചോളും.
ഇത് തീപ്പട്ടിയിട്ട് പൊട്ടിക്കണതാകാ, തീപ്പട്ടി കൊണ്ട് പൊട്ടിക്കണ സാധനം അല്ലേ?
അതാണ് തോന്നുന്നത്.
പണ്ടത്തെ പോലെ പൊട്ടാസ് വേണ്ട പാപ്പാ, തീപ്പട്ടിക്കോല് മതി. ഇത് എത്രയാക്ക കണ്ണ്?
നൂറ് രൂപ.
നൂറുപ്പേ. അപ്പൊ കാണിച്ചു തരും എങ്ങനെയാണ് എന്ന്. അതാക്കി. ആ ഉഷാറാണ് ഉഷാറാണ്. ഒരു സമയം വരണോ?
ഓരോന്നോരോന്ന്
എന്തിന്?
ആണോ? ഗണ്ണ് തീപ്പെട്ടിട്ട് പൊട്ടിക്കാം, തോക്ക് മാത്രം വാങ്ങിയാൽ മതി.
കുരങ്ങനെ നായിനൊക്കെ ഓട്ടിക്കാനാണ് പറ്റും.
കൊരങ്ങനെ പൊട്ടിക്കാം, നായനെ ഓടിക്കാം, പട്ടി പന്നിയെ
സൗണ്ടിന് പോകുന്നൊക്കെ പോകും.
നീ ഇങ്ങോട്ട് വരും.
കൊരങ്ങനെ ഓടിക്കാൻ കൊള്ളാം.
പിള്ളേർ കളിക്കുന്ന
ഉണ്ടോ അമ്മ? തോക്കണോ തോക്കണോ? കൊരങ്ങനെ പന്നീനെ കാട്ടാം. ഉണ്ടോ? ഷൂസുകളൊക്കെ ഇരിക്കണം നോക്കാം. ഫുള്ള് ഷൂസുകളാണ് കേട്ടോ, മുഴുവൻ ഷൂസുകളാണ്. എല്ലാ ഹോൾസെയിൽ വിലയാണ്. കട്ട് പീസ് തുണികൾ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇങ്ങോട്ടൊക്കെ. പിന്നെ അതാ മുട്ട, മുട്ടയുടെ ഹോൾസെയിൽ വ്യാപാരം. പിന്നെ നമ്മളെ ഏത്തപ്പഴമില്ലേ അതിൻ്റെതുണ്ട്. പലചരക്ക് കടകളുണ്ട്, പച്ചക്കറി കടകളൊക്കെ ഇതിനുള്ളിലാണ്.
അങ്ങനെ മാർക്കറ്റൊക്കെ ചുറ്റിക്കണ്ട് സമയം ഏതാണ്ട് വഴുകാനായില്ലേ?
ആ, ഇറങ്ങി നടന്ന്.
ആ, അപ്പൊ ആദ്യം എന്ത് ചെയ്തു, ഇവരെയും കൊണ്ട് ചുറ്റും മാർക്കറ്റൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഇനിയിപ്പോ മെയിൻ വന്ന കാര്യത്തിന് പോവാണ്. ഉമ്മാന്റെ ഫോണിൽ ഗ്ലാസ് ഒട്ടിക്കണം, നല്ലൊരു കവർ ഇടണം. അപ്പം ഇല്ലെങ്കിൽ പിന്നെ അതിനായിട്ട് ആദ്യം വന്നുടനെ നിന്നാലേ പിന്നെ മാർക്കറ്റ് കാണാൻ കഴിയൂല.
ആ, അതിപ്പോ അവര് ഇപ്പൊ പറക്കി വെക്കുമല്ലേ?
ഏ നേരെ ഇരുട്ടിയാലേ പിന്നെ അത് പറ്റൂല. അതെ, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇവിടെ കാണുന്നതാണ്, നേരെ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ, ഇതായി കാണുന്നത് അല്ലേ? ആ, അപ്പോൾ അവരൊക്കെ ദേ ഓരോ ഓരോ സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ അടച്ചും പൂട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കഴിയാനായിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ നമുക്ക് ഫോണിന്റെ ഗ്ലാസ് ഒക്കെ ഒട്ടിച്ച് വരാം.
രാവിലെ തുടങ്ങണേണാ?
ആ, രാവിലെ തുടങ്ങും. ഗയ്സ്, ഇവിടെ മുഴുവൻ ലേഡീസിന്റെ ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ ചെരുപ്പ് അതാ ഇട്ട് നോക്കാണ്. ചെരുപ്പോടോ അമ്മ, നോക്കിക്കോളി. എന്താ വേണ്ട വേണ്ട പറയാ, നോക്കിക്കോളി, എടുക്കി, പുറത്തൊക്കെ ഇടേ,
എടുക്ക്, പുറത്തിടാൻ കൊള്ളാവുന്ന എടുക്കി. പുറത്തിടാ, നോക്കി എടുക്കി.
ഒന്നെടുത്തോളി.
വേണോ? വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുമോ?
അതാ അതാ വിട്ടേക്കാ.
അറുപത് റുപ്യ എഴുപത് റുപ്യ ഉള്ളൂ ഡെയിലി യൂസ്.
അതാ ആ ഡെയിലി യൂസിന് പറ്റിയ സാധനങ്ങളാ. നോക്കി നോക്കി, ഇട്ട് നോക്കി, സൈസാണോ നോക്കി നോക്കി. ഇപ്പൊ ശരിയാക്കാം നമുക്ക്.
ഇതൊക്കെ മുത്തുള്ള
ടാർപ്പായ ടാർപ്പായ അത് പാകമാണല്ലോ അമ്മ,
ഇത് പെണ്ണിനല്ലേ?
അത് പാകാണേ. അത് മതിയോ? ആ എടുക്കാന്നാ. അപ്പൊ വീട്ടിൽ ഇടാനോ പുറത്തേക്ക് ഇടാനോ? ഏ ഇപ്പൊ പത്ത് ദിവസമെങ്കിലും പത്ത് ദിവസം അതിനുള്ള വില തന്നെയല്ലേ ഉള്ളൂ. ഏ നിങ്ങൾക്കിത് മതി എന്നാ?
ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ
ആ മതി.
ഓക്കെ, അപ്പൊ ഉമ്മാക്കിത് മതി പറഞ്ഞു.
പെണ്ണുങ്ങളുടെ ഏതാണ് വേറെ?
കാക്ക ഇത് എടുത്തോളി എന്നാലേ. ഇത്
നിങ്ങൾക്ക് ഏതാണ് വേണം?
വേറെ ഉമ്മ- ഉമ്മാക്ക് നോക്കി നിങ്ങള്,
ആണിനെ പെണ്ണിനെ പറഞ്ഞു, പെണ്ണിനല്ലേ?
നിങ്ങൾക്ക് ഇതാ വേണ്ടമ്മ?
ഉം, ഇതും ഇതും ഒന്ന് തന്നെയല്ലേ?
ആ, അത് ഇതൊന്നും തന്നെ, സൈസിൽ വ്യത്യാസം ഉണ്ടാവുള്ളൂ.
ഇതാണ് എട്ട് ഇഞ്ച്, മറ്റേ ഏഴാണ്.
ഇത് അ- അതിട്ട് നോക്കിയാ സൈസാ?
അത് ഏഴ്, ഇത് എട്ട്.
ഏതാണ് നിങ്ങൾക്ക് സൈസ്?
ഇത് തന്നെ.
ഇത് കമ്പനി സൈഡാണ് കേട്ടോ.
ഇതാ സൈസ്. അപ്പൊ എന്നാ അതെടുക്കാം.
നൂറ്റി എൺപത് റുപ്യ വരുന്നുണ്ട്. ഏഹ് ഇത് കാണിച്ചു. അതിൽ ചെറുതല്ല, ഇതെടുത്തോ.
ഇതെത്രയാക്കാ?
ഇതന്നെ.
ഇതെത്ര?
ഇത് അറുപത്,
അറുപത് റുപ്യ. ആ, അറുപത് റുപ്യ ഉള്ളൂ.
ഇതെത്രയെന്ന് പറഞ്ഞ?
ഇത് നൂറ്റി അറുപത്.
നൂറ്റി അറുപത്. ആ, ഓക്കെ, ഇരുന്നൂറ്റി ഇരുപത് അല്ലേ?
അപ്പൊ ഇരുന്നൂറ്റി ഇരുപത് ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അത് രണ്ടും എടുത്തോളി, അത് പോരെ? നമ്മൾ ഫോണിന്റെ ഗ്ലാസ് എടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഉമ്മാന്റെ ഫോൺ അത് നമ്മളവിടെ കൊടുത്തു. കവറ് ഏതാ വേണ്ടമ്മ? നോക്കിക്കോളി. ഇതൊക്കെ അതിന്റെ കവറാണ്. ഇപ്പൊ ആ ഒരു മോഡലിൻ്റെത്
ഇത് എഴുതറേ
ഉം, ഈ രണ്ട് കവറേ ഉള്ളു.
ആ ഈ രണ്ട് കവർ തന്നെ ഉള്ളൂ. ആ ഈ രണ്ട് കവറേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ പിന്നെ വേറെ കടയിലൊക്കെ കവറ് ഗ്ലാസ് ഇവിടെ നിന്ന് ഒട്ടിക്കാം.
രണ്ടത്തിനല്ലല്ലോ ഇപ്പൊ പൊട്ടാൻ
ആ, എന്നാ പിന്നെ നിലത്ത് വീഴുമ്പോ സേഫ്റ്റി വേണല്ലേ? ആ, പക്ഷെ അത് ഇപ്പൊ ഈ അതെന്താ അറിയോ, ഈ രണ്ട് കവറല്ലോടാ
നിലത്ത് വീഴുമ്പോ
ആ അതിൽ വേറെ ഇപ്പൊ വരണില്ല.
ഉള്ളൂല്ലേ? വരണില്ല.
ഇത് നൂറ് രൂപ ഒട്ടിക്കല്ല,
ആ, ഏത് ഗ്ലാസ്സോ? ആ ആ ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് നൂറിൻ്റെ തന്നെ വരുന്നത്.
ഇപ്പം പുതിയ പുതിയ മോഡൽ വരുമ്പോൾ പഴയ മോഡലുള്ള സ്റ്റോക്ക് അങ്ങനെ വരലില്ലല്ലേ?
ഇല്ല, അതിപ്പോ ഇപ്പൊ ഇത് പിന്നെയും കിട്ടുന്നുണ്ട്. ഏകദേശം ആ, ഒരു വർഷം മുന്നുള്ള ഫോണിനൊന്നും ഇപ്പൊ മോഡൽ കിട്ടുന്നില്ല.
കിട്ടാനില്ല.
ഉം.
ഓക്കെ, എന്നാ ഇത് ഏതാ നിറം ഇഷ്ടപ്പെട്ട നോക്കിക്കോളി ഉമ്മ.
ഏതൊക്കെ മതി.
ഏതാ എടുത്തോളി, നിങ്ങളിഷ്ടം. ഏതാ നിറം വേണ്ടിയിട്ട് എടുത്തോളി. നിങ്ങൾ നിങ്ങളെ ഫോണിൽ നമ്മൾ ഇന്നാൾക്കൊരു സമയം ഒട്ടിച്ചില്ലേ? അത് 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 ഇവിടെ നിന്നല്ലേ ഒട്ടിച്ച്?
അന്ന് തന്നെ ഒട്ടിച്ച്. ഉം.
ഈ കവർ ഇവിടെ നിന്ന് തന്നെ നമ്മൾ എടുത്തത്.
ആ കളർ രസമുണ്ടല്ലേ? അതിനല്ലേ മോഡല്
ഉം, അതന്നെ, അത് കറക്റ്റാണ്.
അല്ലേ? കറക്റ്റല്ലേ? അതിൻ്റെ സ്വിച്ചും ഇതൊക്കെ കറക്റ്റല്ലേ?
ഇതിനാകെ സ്പീക്കർ ഇവിടെ കുറച്ച് ടൈറ്റ് ഉണ്ടാവുന്നുള്ളൂ. ആണ്
ആ
പിന്നെ എപ്പോഴും ഊരുന്നതില്ലല്ലോ.
ആ വെയിറ്റ്.
ആ അല്ല, ടൈറ്റ് ഇരുന്നോട്ടെ, ഊരി പോവില്ലല്ലോ.
ആ വെയിറ്റ് ഞാൻ വേറെ നോക്കണം, കുറച്ചും കൂടി ടൈറ്റ് കുറവുള്ള ഉണ്ടോ ഉണ്ടോ നോക്കണം.
ഉണ്ടോ? അപ്പൊ കവറിട്ടു, ഗ്ലാസ് ഒക്കെ ഒട്ടിച്ചു, കുട്ടപ്പനാക്കി. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ആ, അമ്മ ഹാപ്പിയാണ് ഗൈസ്. അപ്പൊ ഇപ്പോൾ നമ്മളുള്ളത് തിരൂരിലെ തന്നെ ഒരു പാത്രക്കടയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചോറ് കിട്ടുന്ന ടൈപ്പ് പാത്രം വേണമായിരുന്നില്ലേ അമ്മ?
ഉം.
നമ്മളെ കലത്തിൻ്റെ അടിയിൽ ആ വളയം വന്നിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ സ്റ്റീ അലൂമിനിയത്തിൻ്റെ ഇവിടെ ഉണ്ട്, പക്ഷെ നമുക്ക് സ്റ്റീലാണ് വേണ്ടത്.
സ്റ്റീല് നാളെ വരുള്ളൂ.
അത് നാളെ വരുള്ളൂ. അപ്പോൾ ആ ഒരു സാധനം ഇപ്പം ഇല്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞിട്ട് നമുക്ക് നാളെ മറ്റന്നാളോ വന്ന് നോക്കാം.
അങ്ങനെ കേറിയോണ്ട് ഇത് വാങ്ങി.
അപ്പോൾ കയറിയാൽ എന്ത് ചെയ്തു, ഈ ഒരു സാധനം വാങ്ങി ഉമ്മ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള തവിയാണ് കേട്ടോ. അങ്ങനെ കുഴിയുള്ള ചെറിയ കുഴിയുള്ള തവിയാണിത്.
വലിയത്.
ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ വേഗം വേഗം ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് ഉമ്മ എടുത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ നിന്നും ഡെയിലി ബിരിയാണി നെയ്ച്ചോറൊക്കെ ആവും കേട്ടോ ഇത് വാങ്ങിയോണ്ട്. ഓക്കെ, അത് പോരെ, ഈ സൈസ് പോരെ? ഇതിൻ്റെ ഒരുപാട് സൈസ് ഉണ്ട്.
ഓ ഓ ഇതിത്തിരി വലിപ്പമുണ്ട്.
ഇത് ഇത് ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഇതൊക്കെ ഇത്രയും വലിപ്പമുള്ളതാണ്. ഇതിൻ്റെ നമ്പർ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ അഞ്ച് ആറൊക്കെ വലിയ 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 സൈസുകളുണ്ട്. നമുക്കിപ്പോൾ വീട്ടാവശ്യത്തിന് ഇത് മതിയാവും. അപ്പോൾ നമ്മൾ അത് വാങ്ങിയിട്ടുണ്ട്. ഏത്? ആ, ഇത് നമ്മൾ ഇത് നമ്മൾ ചെറിയ ചെറിയ പല പൊരിപ്പും ചിക്കനൊക്കെ പൊരിക്കാൻ അതിന് തന്നെ പറ്റുള്ളൂ.
ഇതുപോലത്തതുണ്ട്. അതാകുമ്പോൾ ഊറ്റിക്ക് വരാനേ.
ഇത് ചോറ് ഊറ്റി കോരാനൊക്കെ ഇത് മതിയാവും അല്ലേ? വേറൊന്നും വേണ്ടല്ലോ ഇനി ഇവിടെ നിന്ന്.
എല്ലാം ഉണ്ടല്ലേ?
എല്ലാ സാധനങ്ങളും ഉണ്ട്. സ്പൂണുകളും ഫ്ലാസ്കും ഏ നമ്മളെ വെളിച്ചെണ്ണ പാരണ ആ ഒരു ഇതും ഇതൊക്കെ നോക്ക്. നമ്മളെ വെളിച്ചെണ്ണ ഒഴിക്കണേ കണ്ടോ, വെളിച്ചെണ്ണ പാരണേ.
ഉം. ഇത് ചെറിയ
ഇതിന് നൂറ്റി ഇരുപത് ഈ ഒരു ഇതിന്. അതിൻ്റെ വലുതുണ്ട് ഇതാ ഒരു വെളിച്ചെണ്ണ.
ഇല്ല, അതിന്റെ കവറുകളായിരിക്കും.
അല്ല, അതിൻ്റെ കവർ ബോക്സുകളാവും. ഓക്കെ, എന്നാൽ തൽക്കാലം ഇത് പോരെ, നമുക്കിറങ്ങാൻ വരി.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇത് കൊടുത്തില്ലേ, ചെറിയൊരു ബാസ്ക്കറ്റും ഒരു ജഗ്ഗും കൊടുത്തു. ഉമ്മാക്ക് ഇതുപോലെ കണ്ടിട്ട് ഇറങ്ങാൻ തന്നെ തോന്നണില്ല, സാധനങ്ങളൊക്കെ പാട് കണ്ടിട്ടേ. എന്നാലും നമുക്ക് ഇത് ബില്ലാക്കാം. എന്നാൽ ഇതൊന്ന് ബില്ലാക്കി തന്നോളൂ. അതും പിന്നെ ഈ തവിയുണ്ട്. എന്താണ് ഹാൻഡ് വാഷ് ഡിസ്പെൻസർ അല്ലേ, എല്ലാ സാധനങ്ങളും ഉണ്ട്. യെസ്, അങ്ങനെ നമ്മളുടെ ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്താണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ ഒക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയില്ലേ, കുറേ സാധനങ്ങൾ വാങ്ങി. ഫോണിൻ്റെ കവറിടൽ കഴിഞ്ഞു. വെള്ളിയാഴ്ച മാർക്കറ്റ് എന്താണെന്നുണ്ട് അത്യാവശ്യം കടകൾ ഇല്ലേ വെള്ളിയാഴ്ചൻ്റെ.
ഇതിനകം ഒരു ലോകം തന്നെ.
ഇതിൻ്റെ അകം പാത്രക്കട ഒരു ലോകം തന്നെ. ഉം കണ്ടമാനം സാധനം ഉണ്ട്. ഉമ്മ വന്നില്ല, ഉമ്മക്ക് കാലം വയ്യാത്തോണ്ട് സ്റ്റെപ്പ് കയറാൻ വയ്യാന്നിട്ട്.
ഞാൻ ഗുജറാത്തിൽ പോയാ അത് ഗുജറാത്തിൽ
ഏ വെള്ളിയാഴ്ച മാർക്കറ്റ് കണ്ടിട്ടാ നമ്മളാ കറങ്ങി വന്ന സ്ഥലമല്ലേ നമ്മള് ഗൈസ്. വെള്ളിയാഴ്ച മാർക്കറ്റ് കണ്ടിട്ട് ഉമ്മാക്ക് ഗുജറാത്തിൽ പോയ ഓർമ്മ വന്നെന്നാ പറയണത്. തോന്നും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ അത്രയും സ്റ്റാളുകളല്ലേ, ഒക്കെ ചെറിയ പൈസയല്ലേ ഉള്ളൂ.
ഇതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്.
ആ അപ്പോൾ ഇന്ന് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് ഒരുവിധം അല്ലാത്ത കടകളൊന്നും തുറക്കില്ല. പക്ഷേ വെള്ളിയാഴ്ച മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളും വേറെ ഉണ്ടാവും. വളരെ ചുരുക്കം കടകളെ അല്ലാത്ത കടകൾ ഇന്ന് ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടെ പോയി ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ച് ഇങ്ങനെ ഇവിടേക്കൊന്ന് കറങ്ങി ഇവിടെ ഇരുന്നു.
അപ്പൊ ചായ കുടിച്ചൊന്ന് ഈ പുറത്തോട്ടേക്ക് കറങ്ങി.
ഫുള്ള് കറങ്ങിയെന്ന് തോന്നുന്നു.
അപ്പൊ തിരൂരിൽ ഫുള്ള് കറങ്ങി വന്നു.
ഞങ്ങളെന്ന് കൈവിട്ട് പോയി.
ഞങ്ങൾ കുറെ സാധനങ്ങളൊക്കെ വാങ്ങി ഇവിടെ പാത്രക്കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളും
തന്നെ ഇവിടെ കയറിയാ
ആ ഉണ്ടാ പുള്ളി കയറി
ഇവിടെ കയറി വാങ്ങി.
കിട്ടിയാ?
മറ്റേ ചെരുപ്പ് വാങ്ങിയതാ നമ്മള്. ആ ഇതിലുണ്ടല്ലേ?
ഇതിനകത്തിട്ടില്ല.
ഓക്കെ ഓക്കെ, എന്നാ നടക്കല്ലേ നമുക്ക്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ ഇനി നേരെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ വീഡിയോ എനിക്ക് തോന്നുന്നു തിരൂരുകാർക്കും നമ്മളെ ഈ പുറത്തുള്ളവർക്കൊന്നും വലിയൊരു ഇത് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന പല സ്ഥലത്തുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വെള്ളിയാഴ്ച മാർക്കറ്റ് എന്താണ്, തിരൂര് മാർക്കറ്റ് എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെടുത്തൊരു വീഡിയോയാണ്. അപ്പോൾ നമ്മളും കണ്ടതായ കൂട്ടത്തിൽ നിങ്ങൾക്ക് നമുക്ക് കാണിച്ചു തരാൻ പറ്റിയതായി. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും. എന്നാ പോവാം.